Meenachil Homes ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ Pala Ramapuram റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം അകത്തേക്ക് പോകുമ്പോൾ നല്ലൊരു വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ പതിമൂന്നര സെന്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂഫ് ചെയ്തിരിക്കുന്ന നല്ല കേരള തനിമയുള്ള നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില നമുക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുക. negotiable പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. നേരത്തെ മുതൽ നമുക്ക് പരിചയമുള്ള ഒട്ടനവധി വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ലൊരു ബിൽഡറുടെയാണ് ഈ വീട്. അദ്ദേഹം ചെയ്യുന്ന വീടുകളെല്ലാം കാണാൻ വളരെ ക്യൂട്ടാണ്, ഒപ്പം പക്ക ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്ന പതിമൂന്നര സെന്റ് സ്ഥലത്തില് പി ഡബ്ല്യു ഡി റോഡ് ഒരു സൈഡില് അയൽവാസികളുണ്ട്, മറ്റ് വീടിന്റെ ഫ്രണ്ട് വശം പി ഡബ്ല്യു ഡി റോഡ്, മറ്റൊരു വശവും P W D road, back സൈഡിൽ കുറച്ച് സ്ഥലമായിട്ട് കിടക്കുന്ന പ്രദേശം. ഒരു പി ഡബ്ല്യു ഡി റോഡിന്റെ മുൻപിൽ തന്നെ തലയെടുപ്പോട് കൂടിയിരിക്കുന്ന ഒരു വീടായിട്ട് വാഹനം ഓടിച്ച് ചെല്ലുവാനൊക്കെ ആയിട്ട് എളുപ്പമുള്ള രീതിയിൽ റബ്ബറൈസ്ഡ് ടാർ റോഡിൽ. അപ്പോൾ ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതായവരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇത് പി ഡബ്ല്യു ഡി റോഡ് നമുക്ക് കാണാൻ രണ്ട് സൈഡിൽ ലൈൻ വരച്ച് പോയ അടിപൊളി വീടാണിത്. വാഹനങ്ങളൊക്കെ നല്ല പോകുന്നത് നമുക്ക് കാണാം. ഹൈവേയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ ദൂരത്തോളം മാത്രം വന്നു കഴിയുമ്പോൾ പാലാ കൂത്താട്ടുകുളം റോഡിലാണ്. നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഇതാണ് നമ്മുടെ റോഡ് ആക്സസ് നമ്മൾ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡിലും റോഡാണ്. തെങ്ങൊക്കെ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പറമ്പിൽ നിൽക്കുന്ന തെങ്ങാണ്. അത്രയും കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ല തെങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല ഇതുണ്ട്. എൻ്റെ വണ്ടി കൊണ്ടുവന്ന് ജസ്റ്റ് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീട്ടിലൊരു ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഇപ്പോൾ ഇതുപോലെ റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് നമുക്ക് വീട്ടിലേക്ക് വരാവുന്ന രീതിയിൽ ഈസി ആക്സസ് ഉള്ള നല്ല ഒരു ലൊക്കേഷനിലാണ്, അല്ലെങ്കിൽ അതുപോലെ റോഡ് ആക്സസ് ഉള്ള ഒരു ഇരിപ്പിടമാണ് നമ്മുടെ വീട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വാഹനങ്ങളുടെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്. വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈസിയായിട്ട് റോഡ് റിവേഴ്സൊന്നും കൊടുക്കാതെ നല്ല വഴിയിലൂടെ തന്നെ വീട്ടിലേക്ക് വരാൻ പറ്റും. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായി, എല്ലാവർക്കും എല്ലാ വാഹനങ്ങളും മുറ്റത്ത് കയറ്റിയിടാൻ പറ്റില്ലായിരിക്കും. അപ്പോഴും നമുക്ക് ഇതുപോലെ നല്ലൊരു റോഡ് ആക്സസ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. റൂഫ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതാണ്. സ്റ്റെയർ കേസിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ അങ്ങനെ ഇതോട് ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികളും കംപ്ലീറ്റ് തേക്കാണ്. അതുപോലെ തന്നെ ഇതാണ് കിണർ വന്നിരിക്കുന്നത്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ല തെങ്ങാണ്.
കിണർ ഒരിക്കലും വെള്ളം പറ്റാത്ത ഒരു കിണറാണ്. ഇവിടെ അടുത്ത ഏരിയയിലൊക്കെ എല്ലാം ഏറ്റവും നല്ലപോലെ വെള്ളമുള്ള ഒരു കിണർ എന്നാണ് ഉടമസ്ഥൻ വിശേഷിപ്പിച്ചത്. മാത്രമല്ല ഈ ഭാഗത്ത് വെള്ളത്തിന് ഷോർട്ടേജ് ഇല്ലാത്ത ഒരു മേഖല കൂടിയാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് മുറ്റത്തേക്ക് നമ്മൾ വീണ്ടും വന്നു. ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത് കാണാം. വാഹനങ്ങൾ കയറ്റി തിരിക്കേണ്ട സ്ഥലങ്ങളിൽ കൂടെ എല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്ക് അങ്ങേയറ്റത്ത് കാണാം. ഇത് സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, ക്ലാഡിംഗ് ടൈല് പില്ലറുകളിൽ ഒട്ടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടുന്ന് നമ്മുടെ ഇതാണ് അകത്തേക്ക് കയറുവാനായിട്ടുള്ള ഫ്രണ്ട് ഡോറ്, അതുപോലെ തന്നെ ഫ്രണ്ട് ജനൽപ്പാളികൾ. ഫ്രണ്ട് ഡോറ് തേക്ക് കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് നല്ല അടിപൊളി ഡോറാണ്. നല്ലൊരു തലയെക്കെട്ടോടുകൂടി നല്ല തലയെടുപ്പോടുകൂടി ഇരിക്കുന്ന ഫ്രണ്ട് ഡോറ് തേക്കിൻ്റെ തടി കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നു. നമുക്ക് തുറന്ന് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ സ്വീകരണമുറി. സ്വീകരണമുറി നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. തടി കൊണ്ട് തന്നെയുള്ള പാർട്ടീഷൻ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോള് നല്ല ഒരു വലിപ്പമുള്ള ഡൈനിങ് ഹോള്. അവിടെ തന്നെ നമുക്ക് നാല് ബെഡ്റൂം നമുക്ക് കാണാം. ഇതാണ് മൊത്തത്തിൽ വാം ഫീലിംഗ് ഉള്ള ലൈറ്റ് മാത്രമേ ഇപ്പോൾ ഓണാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല ഒരു ക്യൂട്ടായിട്ട് തന്നെ നമുക്കിപ്പോൾ തോന്നിക്കും. ഇത് നമുക്ക് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോവുകയാണ്. അപ്പോൾ ഈ വീട് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളിതിൻ്റെ ഫോട്ടോ ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ വീട് കാണാൻ വരുവാണെന്ന് പറഞ്ഞ്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോ അവർ വരുന്നതിന് മുൻപ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വളരെ സ്പീഡിലാക്കിയത്. അങ്ങനെ നമ്മൾ സ്പീഡിൽ വീഡിയോ എടുത്തു പോയി. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും ഒരുപോലെ നിങ്ങൾക്ക് സാധാരണ Meenachil Homes ഇൻ്റെ വീഡിയോ പോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഇത് ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിന് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല, അതുപോലെ തന്നെ പാർട്ടിഷൻ വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഷവർ ഏരിയ എല്ലാം നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ല ടൈൽ വർക്കുകളോട് കൂടിയുള്ള നല്ല അടിപൊളി ടോയ്ലറ്റ്. ഇവിടെയാണ് ഇതാണ് നമ്മുടെ ജനൽപ്പാളികൾ. എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. നമ്മളിനി നേരെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നാല് ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല തടി കൊണ്ടുള്ള കബോർഡുകൾ, അതുപോലെ തന്നെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല വർക്കുകൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇവിടെയും നമ്മുടെ ക്ലോസറ്റ് ഇൻബിൽട്ടാണ്. അതുപോലെ ടൈല് വർക്കുകൾ നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകളാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ലൊരു കാഴ്ചയ്ക്ക് നല്ല കണ്ണിന് നല്ല കൗതുകം തരുന്ന രീതിയിലുള്ള ടൈല് വർക്കുകളാണ് ടോയ്ലറ്റിൽ. അതുപോലെ തന്നെ ബെഡ്റൂമിലെ ആണെങ്കിലും ഹോളിലെ ആണെങ്കിലും എല്ലാം ഒറ്റ ടൈപ്പ് ടൈലാണ്. അതെല്ലാം നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ടൈല് തന്നെയാണ്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അതുപോലെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡ് ആണ്. വി ഗാർഡ്, ഫിനോലെക്സ് തുടങ്ങിയ കമ്പനികളുടെയാണ് വയറുകളും മെറ്റീരിയലുകളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകൾ ബ്രാൻഡഡ് ആണ്. ഡോറുകൾ അതുപോലെയുള്ള സംഭവങ്ങളെല്ലാം തടികളാണ്. ബാത്റൂം ഡോറ് ഫൈബറിൻ്റെ ഡോറാണ്. ഇത് ഒരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ നേരത്തെയൊക്കെ വിദേശത്തുനിന്ന് വരുന്നവരായിരുന്നു ഇതുപോലെ പാർട്ടീഷൻ വർക്കുകൾ ചോദിക്കുക. ഇപ്പോൾ നാട്ടിൽ ജീവിക്കുന്നവർക്കും ഇതുപോലെ അവർ ചിലപ്പോൾ വിദേശത്ത് പോയി കണ്ടിട്ടായിരിക്കാം, എങ്ങനെയോ അറിയില്ല, എല്ലാവർക്കും ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ ഈ ഒരു പാർട്ടീഷൻ വർക്ക് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ തന്നെ വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ് ഇവിടെ കിട്ടിയിരിക്കുക. ഇതാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു രസകരമായൊരു നല്ല ഭംഗിയുള്ള ഒരു വാഷ് കൗണ്ടറാണ്. ഇവിടെയും തടി കൊണ്ട് തന്നെ തേക്ക് കൊണ്ട് തന്നെയുള്ള കബോർഡുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. കടകളിലേക്ക് പോകുവാനായിട്ടൊരു അഞ്ഞൂറോ അറുന്നൂറോ മീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരവും അതുതന്നെ. അതുപോലെ തന്നെ നമുക്ക് പാലായിലേക്ക് പോകുവാനായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു മൂന്നര കിലോമീറ്റർ ദൂരമാണ് പാലായിലേക്ക് കാണുക. അതുപോലെ തന്നെ നമുക്ക് കൂത്താട്ടുകുളം, ഉഴവൂര്, രാമപുരം ആ ഏരിയയിലേക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് പോകാവുന്നതാണ്. ആർ സി പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഒരു ഒരു കിലോമീറ്റർ ദൂരം, അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഒരു കിലോമീറ്റർ ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ് ഈ ഏരിയ. ഇവിടെയെല്ലാം നല്ല ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖല തന്നെയാണ്. അങ്ങനെ നമ്മൾ നാല് ബെഡ്റൂം കണ്ടു. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാല് ബെഡ്റൂം. ഇനി നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ത്രീ ഫേസ് ആണ് വയറിങ് കൊടുത്തിരിക്കുന്നത്. കിച്ചൻ്റെ ദൃശ്യങ്ങൾ നല്ല അടിപൊളി കിച്ചണാണ് ഈ കാണുന്നത്. നല്ല ഒരു കബോർഡ് വർക്കുകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. മൊത്തം കബോർഡുകൾ, മേളുഭാഗം മുഴുവൻ ഗ്ലാസ് ഇട്ട് മൊത്തം തേക്കിൻ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ല കബോർഡുകൾ ചൂടുവെള്ളത്തിൻ്റെയും സാധാ വെള്ളത്തിൻ്റെയും പൈപ്പ് ലൈൻ കിച്ചണിലും എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റൗ, ചിമ്മിനി സ്റ്റൗ ഒക്കെ വെക്കുവാനായിട്ടുള്ള പോയിന്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. വീട് വടക്കോട്ട് ദർശനം, അതുപോലെ തന്നെ ഈ സൈഡ് ആണ് കിഴക്കോട്ട് വരുന്ന രീതിയിലാണ് സ്റ്റൗ ഒക്കെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ. ഇത് വർക്ക് ഏരിയയ്ക്ക് ശേഷം ഒരു എക്സ്ട്രാ വർക്ക് ഏരിയ കൂടി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നമുക്ക് നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.